ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് കുന്നിക്കോട് SS ഫർണിച്ചറിലാണ്. ഇവിടുത്തെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള വമ്പൻ ഓഫറുകളാണ് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
കോംബോ ഓഫർ പരിചയപ്പെടാം. മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു കോംബോ ഓഫർ നമുക്ക് പരിചയപ്പെടാം. വേണ്ടേ, ഒരു 1 ടൺ AC, ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ, ഒരു 32 ഇഞ്ച് TV, ഒരു TV unit, ഒരു ബെഡ്റൂം സെറ്റ്. ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ കട്ടില്, മെത്ത, bed side, dressing table, three door അലമാര, ഒരു ദിവാൻ കോട്ട്, ഒരു കോർണർ സെറ്റി, ഒരു 5ക്ക് 3 ഡൈനിങ് ടേബിൾ, നാല് കസേര സ്റ്റോൺ ഇട്ടത്, ഒരു ടീപ്പോ. 2.5 ലക്ഷം രൂപയുടെ സാധനം നമുക്ക് വെറും 1.25 ലക്ഷം രൂപയ്ക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്ക് കൊടുക്കാം. മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണ്. നമ്മളെ video കണ്ടിട്ട് വരുന്നവർക്ക് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ആണ് പറഞ്ഞത്. എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഇല്ലേ, നമ്മളെ video കണ്ടിട്ട് വരുന്ന കസ്റ്റമർക്ക് മാത്രം നമ്മൾ 2500 രൂപ ഡിസ്കൗണ്ട് ചെയ്യാം. വെറും 1,22,500 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈ കട്ടിലും മെത്തയും കൂടെ ആരെ അതിശയിപ്പിക്കുന്ന ഓഫറുടെ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. 6.25 ഇഞ്ച് കട്ടിലും 6.25 ഇഞ്ച് മെത്ത, 4 ഇഞ്ച് പൊക്കമുള്ള രണ്ട് പില്ലോയും കൂടെ നമുക്ക് ഒരു കടയിലും ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഇതിന് കൊടുക്കാം. 10,900-ന് കൊടുക്കാം.
10,900.
10,900-ന്, വെറും 10,900. ഇനി 6.25 ഇഞ്ച് ബോക്സ് കട്ടിൽ പരിചയപ്പെടാം. 6.25 ഇഞ്ച് ബോക്സ് കട്ടിൽ, ഫുൾ ലൈറ്റ് സെറ്റിംഗ് ഉള്ള, ഫുൾ സ്റ്റോറേജ് ഉള്ളത്, ആ 8 ഇഞ്ച് പൊക്കമുള്ള, 5 കൊല്ലം ഗ്യാരണ്ടി ഉള്ള മെത്ത, ഒരു മെത്തയായിട്ട് 49,990 ആണ് MRP. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് 34,990-ന് നമുക്ക് കൊടുക്കാം.
ക്രിസ്മസ്
6.25 ഇഞ്ച് ബോക്സ് കട്ടിലും 8 ഇഞ്ച് സ്പ്രിങ്ങിന്റെ മെത്ത, രണ്ട് പില്ലോയും കൂടെ 34,990-ന് കൊടുക്കാം.
34,990. 34,990-ന് ബോക്സ് കട്ടിലും അതിന്റെ ബെഡും രണ്ട് പില്ലോയും.
8 ഇഞ്ച് പൊക്കമുള്ള മെത്തയാണ്.
8 ഇഞ്ച് പൊക്കമുള്ള മെത്തയാണ്.
5 കൊല്ല ഗ്യാരണ്ടി ഉള്ള.
8 ഇഞ്ച് പൊക്കമുള്ള മെത്ത, ബോക്സ് കട്ടിലും 8 ഇഞ്ച് പൊക്കമുള്ള മെത്തയും എത്ര രൂപയ്ക്ക് കൊടുക്കാന്നാണ് പറയുന്നത്?
34,990-ന് കൊടുക്കാം.
34,990. എല്ലാം ഇനി ഓഫറുണ്ടോ? ഞാൻ ഒന്നുമില്ലെങ്കിലും കുന്നിക്കോട്, കാരണം എൻ്റെ video കണ്ടിട്ട് വരുന്നവർക്ക് ഇനി എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടോ കൊടുക്കാൻ?
ഞാൻ എല്ലാം മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് പറഞ്ഞാണ്. എന്തായാലും നമ്മളെ video കണ്ടിട്ട് വരുന്നില്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഇല്ലേ, നമുക്ക് ഒരു 1500 രൂപ കുറച്ചേക്ക്.
1500 രൂപയും കൂടെ സുഹൃത്തുക്കളെ, നമ്മൾ ദാണ്ട് ഈ ബോക്സ് കട്ടിലും മെത്തയ്ക്ക് നമുക്ക് കുറഞ്ഞു കിട്ടിയിരിക്കുകയാണ്.
മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന ഓഫറാണ്. നമുക്കിന്ന് ബെഡ്റൂം സെറ്റ് സെക്ഷൻ പരിചയപ്പെടാം. ഇഷ്ടം പോലെ ബെഡ്റൂം സെറ്റ് ഓഫറുകൾ കിടക്കില്ല ആണ്. ബെഡ്റൂം സെറ്റ് 6.25 ഇഞ്ച് കട്ടിലാണ്, ബോക്സ് കട്ടിൽ, ഫുൾ ലൈറ്റ് സെറ്റിംഗ് ഉള്ള ത്രീ ഡോർ ഡ്രസ്സിംഗ് മോഡൽ അലമാര, അതിന്റെ dressing table, bed side pillow, മെത്തത. വെറും 24,500-ന് ബെഡ്റൂം സെറ്റ്. വെറും 24,500 രൂപയ്ക്ക് ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, 6.25 ഇഞ്ച് ബോക്സ് കട്ടില്. നോക്കിക്കോ, വെറും 24,500 ഉണ്ട്. വെറും 24,500. ദാ, ഇഷ്ടം പോലെ കിടക്കുന്നത് അതിന്റെ അത് വേണ്ട.
24,500-ന് ഈ ഡ്രസ്സിംഗ് ടേബിളും ഈ ബോർഡ് അലമാരയും ഈ ബെഡ്റൂം സെറ്റ്. ഈ ബെഡ്റൂം സെറ്റ് എത്രയെന്നാ പറഞ്ഞേ?
വേറെ 24,500 ഇതാണ്. ഒരു 3 ഡോർ അലമാര, ഒരു ബെഡ് സൈഡ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, 6.25 ബോക്സ് സൈഡിൽ വേറെ 24,500 കൊടുക്കാം.
24,500-ന്.
മറ്റാർക്കും കൊടുക്കാത്ത ഓഫർ, 10 കൊല്ലം ഫുൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം നമുക്ക്. ദാ 6.25 ബോക്സ് കട്ടില്, ബെഡ് സൈഡ്, ഡ്രസ്സിംഗ് ടേബിള്, 8 ഇഞ്ച് സ്പ്രിങ്ങിന്റെ മെത്ത വെറും 49,999. UV sheet 15 കൊല്ലം ഫുൾ ഗ്യാരണ്ടി ഉള്ളത്.
അപ്പോൾ ഈ ബെഡ്റൂം സെറ്റിന് വെറും 49,999 രൂപയാണ് ഈ ബെഡ്റൂം സെറ്റിന് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും കുറയാൻ ചാൻസ് ഉണ്ടോ?
കാര്യം എന്ന് പറഞ്ഞാൽ ഈ UV ഷീറ്റാണ് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നതാണ്. നമ്മളിന്ന് കുഴപ്പമില്ല, നമ്മൾ വരുമ്പോൾ മോലായിട്ട് ചോദിക്കാം, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മളൊരു വണ്ടിക്കൂലി നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഡൈനിങ് ടേബിളിലെ പല മോഡലുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് എസ്എസിലുള്ളത്. ഏത് video എടുക്കണമെന്ന് തന്നെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
ഇതാ നബീനെ നോക്കിക്കോ നബീനെ, അതാണ്ടാ നമ്മളാണ്ടാ ആറ് ആറ് കസേരയുടെ ആർക്ക് മൂന്ന് അകത്തോട്ട് കയറ്റി നമ്മൾ 68,000 രൂപ MRP ഉള്ള ടേബിൾ നമുക്ക് തന്നെ ഫുൾ നിലമ്പൂർ തേക്കിന്റെ വെറും 37,500 കൊടുക്കും. വെറും 37,500.
ഇതാ
ഈ മോഡൽ വേണ്ട, ഏതാ അതിന്റെ വേറൊരു മോഡലാ അകത്തോട്ട് കയറ്റിയിടുന്ന മോഡൽ കസേര ഉള്ളത് അതാ നടക്കുന്നുണ്ടല്ലേ. വേറും താണ്ടേ നിലമ്പൂർ തേക്കിന്റെ എന്താ 4ക്ക് 4 റൗണ്ട് ടേബിൾ ഫുൾ തേക്കിന്റെ കസേരയുള്ള വെറും 24,000 രൂപ. അതാ വെറും 24,000 രൂപ. ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണ്. വെറും 24,000. നമ്മൾ ചുമ്മാതെ പരസ്യം ചെയ്തിട്ടൊന്നും കാര്യം, പരസ്യം ചെയ്ത കാര്യം നമ്മൾ സാധനം കൊടുക്കണം.
24,000 രൂപയ്ക്ക് റൗണ്ട് ബ്ലാക്ക്.
ഫുൾ നിലമ്പൂർ തേക്ക് നമ്മൾ സാധനം കടയിൽ വന്ന് ഫുൾ ചെക്ക് ചെയ്ത് നമ്മൾ ക്വാളിറ്റി നോക്കി നമുക്ക് സാധനം എടുക്കാം.
ആ, ഇതിന്റെ വില എത്രയാണെന്നാ പറഞ്ഞത്?
വേറെ 24,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും. വേറെ 24. വേണ്ട വേണ്ട, അതാണ് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വന്നു വാ. ഇഷ്ടം പോലെ ടേബിൾ എടുക്കില്ല. അതിന്റെ ആർക്ക് മൂന്നര നോക്ക്, അതിന്റെ വർക്കും കാര്യമുണ്ട്. ആർക്ക് മൂന്നര സ്റ്റോൺ ഇടുന്ന ആർക്ക് മൂന്നര ടേബിളാ ഫുൾ തേക്കിന്റെ പലക അടിച്ച കസേര. അതാ നമുക്ക് വെറും 34,500-ന് കൊടുക്കാം. വെറും 34,500.
34,500-ന് ആറ് കസാരയും ഗ്ലാസും ടേബിളും.
ഇതാ നടക്കുന്നുണ്ടോ? അതാണ്ട് 29 കൊടുക്കാം. ആർക്ക് നാല് ഓവൽ ടേബിൾ 29 രൂപ കൊടുക്കാം. എന്നാ നോക്കിക്കോ, ഇതാ ഇഷ്ടം പോലെ മോഡൽ, ഇഷ്ടം പോലെ നമ്മൾ ഇന്ന് കണ്ടാൽ കാണിച്ചാൽ തീരാത്ത കണക്കുള്ള മോഡലും കാര്യങ്ങളും കിടക്കൂല.
29. ഇത് എത്രയാണ്?
ഇതാ ഇഷ്ടം പോലെ തടിയലമാരായാലും ഇരിക്കുന്നുണ്ട്. ഈട്ടിയായാലും തേക്കായാലും അലമാരയൊക്കെ എന്ന് പറഞ്ഞാൽ 26,000.
അലമാരകളുടെ നീണ്ട നിര തന്നെയാണ് എസ്എസിലുള്ളത്.
ആ ഉണ്ട്, ഈട്ടി ഇരിപ്പുണ്ട്, തേക്കിന്റെ ഇരിപ്പുണ്ട്. നമ്മുടെ അലമാരയൊക്കെ തേക്കിന്റെ അലമാര 24,000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. 24,000 രൂപ നോക്കുക, ഇഷ്ടം പോലെ മോഡൽ ഇരിപ്പുണ്ട്. അതാ നമ്മൾ സെറ്റ്, നമുക്ക് നബീൽ നമുക്ക് സെറ്റ് പരിചയപ്പെടാം. ഇതാണ്ട് നമ്മുടെ വൈശാലി സെറ്റി മോഡൽ. ഇതാ നമ്മുടെ ഒരു രണ്ട് സിംഗിൾ സീറ്റ്, ഒരു 3 സീറ്റ് നമുക്ക് വെറും 16,500 കൊടുക്കാം. വെറും 16,500. ഇതാണ്ടേ ഇത് ഫുൾ അക്കേഷ്യയാണ്. ഇതിന്റെ തേക്കിന്റെ വരുമ്പോൾ നമുക്ക് 18,500-ന് കൊടുക്കാം. അതാണ്ടാ ഇതെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടിയ മോഡലാണ്. നമ്മൾ സെറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യം നമ്മളെല്ലാ കടയിലും പരസ്യമോ കാര്യങ്ങളൊന്നും ഇട്ടിട്ട് കാര്യങ്ങളൊന്നുമില്ല. സെറ്റിയുടെ കനങ്ങളായാലും കാര്യങ്ങളും കണ്ട 46,000 രൂപയുടെ സെറ്റിയാണിത്. അതിന്റെ വർക്കും കാര്യങ്ങളും നമ്മൾ നോക്കണം. സെറ്റിയുടെ വെയിറ്റ് തന്നെ നോക്കണം. അതാ അതിന്റെ വർക്കും കാര്യങ്ങളെല്ലാം നോക്കിക്കോ. അതാ ഫുൾ നിലമ്പൂർ തേക്ക് ഇതാ നോക്കി, നമ്മളെ മീൻപാലിൻ്റെ സെറ്റിയാണ്. ഇതാ നോക്കുക, അതിൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. 46,000 രൂപ സെറ്റ് നമുക്ക് വെറും 32 രൂപയ്ക്ക് കൊടുക്കാം.
32,000 രൂപയ്ക്ക് സെറ്റ് സെറ്റ്.
32,000 രൂപ കൊടുക്കാം. 15 കൊല്ലം തടി ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. എന്താ അതിന്റെ കുഷനായാലും നമ്മൾ ഫുൾ 5 കൊല്ലം ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് താണ്ടേ വേറും താണ്ടേ 16,500 ഉള്ള അൽക്കേഷ്യയുടെ നമ്മുടെ വൈശാലി സെറ്റി മോഡൽ. അത് വേണ്ടെങ്കിൽ അതിന്റെ തേക്കിന്റെ സെറ്റ് കിടപ്പുണ്ട്. ഇതാ കിടക്കുന്ന വെറും 18,500, ഫുൾ നിലമ്പൂർ തേക്കിന്റെ 18,500. അത് വേണ്ട ഏതാണ്ട് ഫോമിന്റെ സെറ്റ് കിടപ്പുണ്ടല്ലോ. ഫോമിന്റെ സെറ്റ് 49,000 MRP ഉള്ള സെറ്റ് നമുക്ക് വെറും 32 രൂപ കൊടുക്കാം. ഫുൾ സ്പ്രിങ്ങിന്റെ സെറ്റ് വെറും 32 രൂപ. മറ്റാർക്കും കൊടുക്കാതെ പറ്റാത്ത അതിശയിപ്പിക്കുന്ന ഓഫർ കൊടുക്കാം. 49,000 MRP ഉള്ള സെറ്റ് നമുക്ക് വെറും 32 രൂപ കൊടുക്കാം.
32,000 രൂപയ്ക്ക് ഫോം സെറ്റ്.
ഉമ്മ കൊടുക്കാം. ഇതാ കിടക്കുന്ന ഈട്ടി സെറ്റ് കിടപ്പുണ്ട്.
ഫോം സെറ്റിയാണ് 32,000 രൂപയ്ക്ക്.
ഇഷ്ടം പോലെ മോഡൽ കിടക്കുന്നതാണ്. ഈട്ടി സെറ്റ് ആയാലും കോർണർ സെറ്റ് ആയാലും താണ്ടെ ഇഷ്ടം പോലെ കിടക്കുന്നതാണ്ടേ. വേറും താണ്ടേ 24,000 രൂപ കൊടുക്കാം. താണ്ടേ കോർണർ സെറ്റ് കാണ്ടേ തേക്കിന്റെ സെറ്റ് 24,000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തേക്കിന്റെ സെറ്റ് 24,000 രൂപ. ഇതുകൊണ്ടേ തേക്കും അൽക്കേഷ്യയുടെ മിക്സിംഗ് ഉള്ള സെറ്റ് നമുക്ക് വെറും 16,500 കൊടുക്കാം. കോർണർ സെറ്റ് വെറും 16,500.
ദിവാങ്കോട്ടിൻ്റെയൊക്കെ വില എങ്ങനെയാണ്? ദിവാങ്കോട്ടിനൊക്കെ ഓഫറുണ്ടോ?
ദിവാങ്കോട്ട് നമുക്ക് 4,500 സ്റ്റാർട്ട് ചെയ്യുന്നു. 4,500 ദിവാങ്കോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 500 ഉണ്ട്, 4,500 ഉണ്ട്.
4,500 രൂപ തൊട്ട് ദിവാൻകോട്ട്. ആ 4,500 ദിവാൻകോട്ട് ഒന്ന് കാണിച്ചു തരണം.
ദാണ്ടോ ദാണ്ടേ 4,500 ദിവാങ്കോട്ട്.
4,500-ൻ്റെ ദിവാൻകോട്ട്.
അത് വേണ്ട, അതാണ്ടേ അതിനോട് ഇച്ചിരി വലിയ ദിവാങ്കോട്ട് വെറും 5,900 ഉള്ള അൽക്കേഷ്യ 5,900, 10 കൊല്ലം ഫുൾ തടി ഗ്യാരണ്ടിയാണ്.
5,900-ന്.
5,900. തേക്കൊക്കെ വരുമ്പോൾ താണ്ടേ 8,500 തേക്കിന്റെ നാടക്കുന്ന 5,900, 5,900. ഇഷ്ടം പോലെ മോഡൽ ഇരിക്കുമല്ലോ കളർ.
സുഹൃത്തുക്കളെ, video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കുന്നിക്കോടുള്ള SS ഫർണിച്ചറിൻ്റെ അടുത്ത വിശേഷങ്ങളുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. Thank you for watching.